മടങ്ങിയെത്തിയ പ്രവാസികളെ കൂടി നോർക്ക കെയർ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കണമെന്ന് കോടതി. കേരള ഹൈക്കോടതിയിൽ മുൻ കുവൈറ്റ് പ്രവാസി നൽകിയ ഹർജിയിലാണ് ഉത്തരവ്.
പ്രവാസികളായ മലയാളികൾക്ക് വേണ്ടി നോർക്ക നടപ്പാക്കുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ നിലവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രവാസികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഉത്തരവ്. പ്രവാസി ലീഗൽ സെല്ലിനു വേണ്ടി ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം, മടങ്ങിയെത്തിയ മുൻ കുവൈറ്റി പ്രവാസി പെരുകിലത്ത് ജോണി, പി അനിൽകുമാർ എന്നിവർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ച് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാടിന്റെ വികസനത്തിൽ വർഷങ്ങളോളം വിദേശത്ത് നിന്നുകൊണ്ട് പ്രവർത്തനം നടത്തിയ മടങ്ങിയെത്തിയ പ്രവാസികളെ നോർക്ക കെയറിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം കേരള ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുൻ പ്രവാസി ജോസഫ് പെരിക്കലത്ത്, പ്രവാസി Legal Cell Kuwait Country Head Babu Francis, Kuwait Chapter President Biju Stephen, General Secretary Shaijith എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.
പ്രവാസി റിട്ടേണികളെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ കേരള സർക്കാർ എത്രയും വേഗം കൈക്കൊള്ളുമെന്ന് തന്നെയാണ് പ്രവാസി ലീഗൽ സെൽ പ്രതീക്ഷിക്കുന്നത്.
കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.